ഹലോ ഗൈസ്, അപ്പോൾ എനിക്ക് പേഴ്സണലി കുറച്ച് റിക്വസ്റ്റ് വന്നായിരുന്നു. ഞാൻ ഈ അടുത്തൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ലിപ് ഷെയ്ഡ്സ് ഏതൊക്കെയാണെന്ന് വെച്ചിട്ട് കമൻസും അതുപോലെ തന്നെ പേഴ്സണലി ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് മെസ്സേജസ് വന്നായിരുന്നു. ഞാൻ ഇപ്പം തന്നെ പറയാം, ഞാൻ എന്റെ ഒരു വീറ്റിഷ് സ്കിൻ ടോൺ ആണ്. ആൻഡ് ഒരു brownish, wheatish and to the darker side ആയിട്ടുള്ള ആൾക്കാർക്കായിരിക്കും കൂടുതൽ ഈ ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന ലിപ്സ്റ്റിക്സ് സ്യൂട്ട് ആവുന്നത്. ആൻഡ് അതുപോലെ തന്നെ ഫെയർ സ്കിന്നിൽ ഒബ്വിയസ്ലി ഇഷ്ടപ്പെടും. ബട്ട് നിങ്ങളിപ്പോൾ ബ്രൈറ്റ് ലിപ് ഷെയ്ഡ്സ് ചൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിക്കുന്ന ലിപ് ഷെയ്ഡ്സ് ഒക്കെ ഇഷ്ടപ്പെടും. അല്ല, നിങ്ങൾ കുറച്ച് ന്യൂഡ്സ് ആണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ടോട്ടലി സ്കിപ്പ് ചെയ്യാം. കാരണം ഇതിൽ കൂടുതലും brighter shades, tones of pink ആണ് ഇതിൽ കൂടുതലും കാണിക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ലിപ് ഷെയ്ഡ്സ് എന്തൊക്കെയാണെന്ന് പറയാം. മെയിൻലി ഫസ്റ്റ് വന്നിട്ട് മനീഷ് മൽഹോത്രയുടെ ഒരു ലിപ്സ്റ്റിക്കാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കൂടുതലും പിങ്ക്സ് ആണ് യൂസ് ചെയ്യുന്നത്. ആൻഡ് ഇത് നൈറ്റ് ഓറ എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. ഈ ഷെയ്ഡ് ഞാൻ സെലക്ട് ചെയ്യാൻ കാര്യം, നേഹ മാത്യു എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബർ ഉണ്ട്. അപ്പം ഞാൻ പണ്ട് തൊട്ടേ മൈഗ്ലാമിന്റെ ഒരു ലിപ് ഷെയ്ഡ് ഉണ്ട്, ഡേറ്റ വ്യൂ എന്ന് പറഞ്ഞിട്ട്. അപ്പം ആ ഒരു ലിപ് ഷെയ്ഡ് എനിക്ക് നല്ല രീതിക്ക് സ്യൂട്ടാവുന്ന ഒരു ഷെയ്ഡാണ്. ആൻഡ് അതിന്റെ ഒപ്പം ഈ ഒരു ഷെയ്ഡ് യൂസ് ചെയ്താൽ നല്ലതാണെന്നും ഇത് രണ്ടും വെച്ചിട്ടുള്ളൊരു കോംബോ മിക്ക റീൽസിലും നേഹ മാത്യു യൂസ് ചെയ്യുന്ന ഒരു ഷെയ്ഡാണ്. അപ്പം ഞാൻ ഇത് പർച്ചേസ് ചെയ്തു. ഈ അടുത്ത ഫോറം മോളിൽ പോയപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്ക് പർച്ചേസ് ചെയ്തു. അടിപൊളി ലിപ്സ്റ്റിക്കാണ്. ഇപ്പോൾ എനിക്കിപ്പോൾ അപ്പളെപ്പളെ ലിപ് ഷെയ്ഡ്സ് മാറ്റിയ ഒന്നാമത് ഇപ്പം എന്റെ ലിപ്സ് ഭയങ്കര സെൻസിറ്റീവ് ആണ്. അപ്പം ഞാൻ ഇത് സ്വാച്ച് ചെയ്ത് കാണിക്കാം. ഓക്കെ, ഇങ്ങനെയാണ് ഇതിന്റെ വോണ്ട് വരുന്നത്. ഒരു സി, ഇങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. നല്ല നല്ല ഷെയ്ഡാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ പിങ്ക്സ് ആൻഡ് ഡാർക്കർ ഷെയ്ഡ്സ് ആണ് കൂടുതലും ഈ വീഡിയോസിൽ ഉണ്ടാവുന്നത്. ലൈറ്റ് ന്യൂഡ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാൻ നോക്കാം. കാരണം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങനെ ന്യൂഡ്സ് യൂസ് ചെയ്യുന്ന ഒരാളല്ല. മെയിൻലി ബ്രൈറ്റർ ടോൺസിലുള്ള ലിപ്സ്റ്റിക്സ് ആണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത് പേഴ്സണലി. ആൻഡ് എന്റെ കയ്യിൽ ഒരു ലൈറ്റ് പിങ്ക് ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് ഉണ്ട്. This is from Maybelline New York. മെയ്ബലിന്റെ തന്നെ ഒരു പുതിയ റേഞ്ചാണ് സൂപ്പർ സ്റ്റേയിലുള്ള. ആൻഡ് ഇതൊരു ലൈറ്റർ കളറാണ്. ആൻഡ് ഇതൊരു ഗ്ലോസി ഫിനിഷ് വരുന്ന ഒരു പിങ്ക് ആണ്. പിങ്ക് പീച്ച് അങ്ങനെയൊക്കെ പറയാം. പക്ഷേ ഇത് ഡാർക്കർ സ്കിൻ ടോണിന് ഈ ഒരു ഷെയ്ഡ് വാഷ് ഔട്ട് ആവും. ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് ഉപയോഗിക്കാനാണെങ്കിൽ അടിപൊളി ഷെയ്ഡാണ്. അപ്പോൾ അതാണ് സെക്കൻഡ് ഷെയ്ഡ്. ഇനി നമുക്ക് എന്റെ പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷെയ്ഡാണ്. മീൻസ് എല്ലാ ദിവസവും ഞാൻ എന്റെ ഒരു ഗോ ടു ഷെയ്ഡായിട്ടുള്ള ഷെയ്ഡാണ്. ഇത് വന്നിട്ട് നൈക്കയുടെ ക്രാൻബെറി സാൻഗ്രിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതൊരു പിങ്ക് മോവ് അങ്ങനത്തെ ഒരു ഷെയ്ഡ്സ്, അങ്ങനത്തെ ഒരു കളറാണ്. ആൻഡ് എനിക്ക് ഈ ഷെയ്ഡ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഞാൻ ഫസ്റ്റ് ആയിട്ട് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത് 3 ഇയേഴ്സ് ബാക്ക് ആണ്. പിന്നെ റെഗുലറായിട്ട് ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ആൻഡ് അപ്പോൾ തൊട്ട് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. നേരത്തെ ഞാൻ ഇതിൻ്റെ മിനി വേർഷൻ ആയിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചത്. എൻ്റെ എക്സസീവ് യൂസ് കാരണം ഞാൻ വലിയ പാക്ക് വാങ്ങിക്കാൻ തുടങ്ങി. നെക്സ്റ്റ് ഒരു ലിപ്സ്റ്റിക്ക് വന്നിട്ടും പിങ്ക് ടോണിൽ തന്നെ വരുന്നതാണ്. ഇത് രുക്മിണി 22 എന്ന് പറഞ്ഞിട്ട് നൈക്കയുടെ തന്നെ ലിപ്സ്റ്റിക്കാണ്. ഞാൻ പറ്റുമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക്സ് പ്രൊവൈഡ് ചെയ്യാം. കാരണം ഇതൊക്കെ ഞാൻ സ്റ്റോറിൽ നിന്നാണ് മെയിൻലി പർച്ചേസ് ചെയ്യുന്നത് നൈക്കയുടെ. കാരണം എനിക്ക് ഇട്ട് നോക്കി എടുത്തില്ലെങ്കിൽ തൃപ്തിയാവത്തില്ല. ആൻഡ് റീപർച്ചേസ് ഒക്കെ നമുക്ക് നൈക്ക ത്രൂ ഒക്കെ ചെയ്യാം. പക്ഷെ അല്ലെങ്കിൽ നമ്മൾ അവിടെ ഷോപ്പിൽ പോയി യൂസ് ചെയ്യുന്ന. ഇതൊരു ബ്രൈറ്റർ പിങ്ക് ആണ്. ആൻഡ് ഇത് നല്ല ഭംഗിയാണ്. ഓക്കെ, നമുക്കിപ്പോൾ ഒരു ഇവന്റിനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ ഒരു ഷെയ്ഡാണിത്. ലൈക്ക് ഭയങ്കര ബ്രൈറ്റായിട്ട് നമ്മൾ തന്നെ കാണിക്കുന്ന അങ്ങനത്തെ ഒരു ഷെയ്ഡ്. അപ്പോൾ ഇത്രയുമാണ് ഞാൻ മെയിൻലി യൂസ് ചെയ്യുന്ന shades. 1 2 3 4 4 shades ആണ്. ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡേറ്റ വ്യൂ എന്ന് പറഞ്ഞ ഷെയ്ഡ്, ഇതാണ് ഡേറ്റ വ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡ്. ഇതിൻ്റെ കുഞ്ഞിതും വലുതും ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. കാരണം ഇതും നൈക്കയുടെ ക്രാൻബെറി സാൻഗ്രിയ പോലെ തന്നെ എൻ്റെ ഒരു ഫേവറേറ്റ് ഷെയ്ഡാണ്. ലൈക്ക് ഒരു റെഡിഷ് പിങ്ക് ആണ്, കണ്ടോ, റെഡിഷ് ആയിട്ടുള്ളൊരു പിങ്കാണ്. ഓക്കെ, ഈ ഒരു ഷെയ്ഡ് മെയിൻലി ഒരു ഡാർക്കർ സ്കിൻ ടോണൊക്കെ കിട്ടിലനായിട്ട് സ്യൂട്ട് ആവുന്ന ഷെയ്ഡാണ്. ഇത് വന്നിട്ട് ചോക്ലേറ്റ് ടെംപ്ടേഷൻ എന്ന് പറഞ്ഞിട്ട് 304 ലാക്മേ അബ്സല്യൂട്ട് ലിപ് മൂസ്. ഇതിനൊക്കെ സ്മെല്ല് അടിപൊളിയാണ് കേട്ടോ. ഓക്കെ ഓക്കെ, ഇതാണ്ടോ ഈ ഒരു ഷെയ്ഡാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും പല ഷെയ്ഡ്സ് ഓഫ് പിങ്ക് ആണ് ഇത്. ലൈറ്റ്, ഡാർക്ക്, പിന്നെ ബ്രൈറ്റ്, അങ്ങനെ പല ഇങ്ങനെ നോക്കുമ്പോൾ വലിയ വ്യത്യാസമൊന്നും തോന്നില്ലെങ്കിലും ഇങ്ങനെ നോക്കിയാൽ നമുക്ക് ക്ലിയർലി മനസ്സിലാവും. ആൻഡ് പിന്നെ ഞാൻ അങ്ങനെ പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ലിപ്സ്റ്റിക്സ് അങ്ങനെയൊന്നുമില്ല. ബട്ട് മേബിലിൻ്റെ ഇതുപോലെ തന്നെ ഒരു സൂപ്പർ സ്റ്റേ റേഞ്ചിൽ വരുന്ന ഷെയ്ഡ് നെയിം 50 വോയേജർ, അത് അടിപൊളിയാണ്. ഭയങ്കര ബ്രൈറ്റ്, ഇത് ഭയങ്കര ബ്രൈറ്റ് ഒരു കുങ്കുമത്തിൻ്റെയൊക്കെ കളറാണ്. ബോൾഡ്, ഒരു ബോൾഡ് ലിപ്സൊക്കെ പോകണമെങ്കിൽ നമുക്ക് ഈ ഒരു ലിപ് ഷെയ്ഡ് യൂസ് ചെയ്യാം. ഇത് ഞാൻ പറഞ്ഞ പോലെ ഇതെല്ലാം ടോൺസ് ഓഫ് പിങ്ക് ആണ്. Mainly dark deeper skin tone pigmented lips ഉള്ള ആൾക്കാർക്ക് പറ്റിയ ലിപ് ഷെയ്ഡ്സ് ആണ്. ഇപ്പം ഞാൻ ലിപ് ഷെയ്ഡ് വന്നിട്ട് ഇത് മാർസിൻ്റെ ലിപ് ഷെയ്ഡാണ്. ഞാനിതൊരു മാർസിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അവരുടെ ലിപ് ക്രയോൺസിൻ്റെ. അപ്പോൾ അതിലുണ്ടായിരുന്നതാണ് I am powerful എന്ന് പറഞ്ഞൊരു ഷെയ്ഡാണ് ഇത്, ഈ ഒരു ഷെയ്ഡ്.
ഇതെല്ലാം ഞാൻ പറഞ്ഞ പോലെ തന്നെ ടോൺസ് ഓഫ് പിങ്ക് ആണ്, എല്ലാം പിങ്ക് ആണ്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഇത് പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, ബട്ട് നമ്മൾ ലിപ്സിലിടുമ്പോൾ ഒരു മൂവ് അല്ല. ഓക്കെ, ഇത് എനിക്ക് ഇത് പിങ്ക് ആണെന്ന് നമുക്കിങ്ങനെ ബോട്ടിൽ കാണുമ്പോൾ തോന്നത്തില്ല, ബട്ട് ഇതൊരു പിങ്കാണ്, ഒരു ന്യൂഡ് പിങ്കാണ്. ഓക്കെ, ഒരു പീച്ചിഷ് പിങ്ക് ആയിട്ടുള്ള ഷെയ്ഡ്. ഇത് ജസ്റ്റ് ഹെർബ്സിൻ്റെ matte lipstick raisin rust ആ ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് ജസ്റ്റ് ഹെർബ്സിൻ്റെ തന്നെ. ഇതെനിക്ക് ഓഫറിൽ കിട്ടിയത്. നമുക്ക് ഈ ഗൂഗിൾ പേയിൽ ട്രാൻസാക്ഷൻ ചെയ്ത് കഴിയുമ്പോൾ ഈ കൂപ്പണിൽ നമുക്ക് എത്രയോ എമൗണ്ടിന് ഡിസ്കൗണ്ടിൽ കിട്ടും. അപ്പം അങ്ങനെ പർച്ചേസ് ചെയ്തതാണ് ഇത്. ആൻഡ് ഇതും ഒരു ടോൺ ഓഫ് പിങ്ക് ആണ്. ഷെയ്ഡ് ബീട്രൂട്ട് ബർഗണ്ടി, ഈ ഒരു ഷെയ്ഡ്. സോ ഇപ്പം ഇത്രയും ടോൺസ് ഓഫ് പിങ്ക് ആണുള്ളത്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 10 പിങ്ക് shades ആണ് കാണിച്ചത്. ഈ എല്ലാ ഷെയ്ഡ്സും തന്നെ ഞാൻ നെയിം മെൻഷൻ ചെയ്തേക്കാം. ലിങ്ക്സ് കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല, കാരണം ഞാനിതെല്ലാം സ്റ്റോറിൽ നിന്നാണ്, അല്ല സോറി, ഇത് ഓക്കെ ലിങ്ക്സ് കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുള്ളതിൻ്റെ ലിങ്ക്സ് ഞാൻ പ്രൊവൈഡ് ചെയ്യും. കാരണം കുറേയൊക്കെ ഞാൻ ഷോപ്പിൽ നിന്നും കുറേയൊക്കെ ഞാൻ അല്ലാതെയാണ് പർച്ചേസ് ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ ലിങ്ക്സ് പ്രൊവൈഡ് ചെയ്തേക്കാം. അപ്പം ഇതൊക്കെയാണ് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ് ഷെയ്ഡ്. അപ്പം ഞാൻ ഈ വീഡിയോ എൻഡ് ചെയ്തതാണ്, ബട്ട് ഞാൻ ടോട്ടലി ഒന്ന് തപ്പിയപ്പോൾ എനിക്ക് രണ്ട് ഷെയ്ഡ് കൂടെ കിട്ടി. ഇത് ഒരു 14 ചിയർ എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാണ് നൈക്കയുടെ തന്നെ. ഇത് നമുക്ക് തുറക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇത് നമ്മൾ പർച്ചേസ് ചെയ്തപ്പോൾ കോംപ്ലിമെൻ്റ് ആയിട്ട് കിട്ടിയതാണ്. ഇത് ഭയങ്കര ഡാർക്ക് പിങ്കാണ്, മെജന്ത അങ്ങനത്തെ പിങ്കാണ്. ബട്ട് നമുക്കിത് ലിപ് ലൈനറൊക്കെ യൂസ് ചെയ്തിടുകയാണെങ്കിൽ കിഡിലൻ ഷെയ്ഡാണ്. ആൻഡ് ഇത് നെക്സ്റ്റ് അതുപോലെ തന്നെ ഒരു ലൈറ്റർ മാസിൻ്റെ തന്നെ ഒരു ലൈറ്റർ ഒയ്യോ ഒടുങ്ങി. ഓക്കെ, ഇതേ ഇതൊരു ന്യൂഡ് പിങ്കാണ്. ഇതിൻ്റെയൊക്കെ ഡിഫറൻസ് എൻ്റെ അടുത്ത് ചോദിക്കരുത്. എനിക്ക് ഓരോ ഷെയ്ഡും ഓരോ പോലെയാണ് തോന്നുന്നത് ഓരോ ഡ്രസ്സിൻ്റെ ഒപ്പം യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇപ്പം ഇത് ഇങ്ങനെ കോമൺലി നോക്കുമ്പോൾ എല്ലാം സെയിം പോലെ തോന്നുമെങ്കിലും എല്ലാം ഡിഫറെൻ്റ് ആണ്. പിന്നെ ഇനി പിങ്ക് ടോണിൽ തന്നെ വരുന്ന പ്ലമ്മിൻ്റെ ഒരു ലിപ് ഷെയ്ഡാണ്. ഇതിങ്ങനെ താഴ്ത്ത്. ഇപ്പോൾ ഇതും ഇതും തമ്മിൽ നിങ്ങൾക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നില്ലെങ്കിലും, ഈ രണ്ട് ഷെയ്ഡും തമ്മിൽ നിങ്ങൾക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നില്ലെങ്കിലും ഇത് രണ്ടും രണ്ട് ടോണാണ് നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ 12 shades of pink ആണ് ഞാനിപ്പോൾ കാണിച്ചത്. ആൻഡ് ഇത് വേണം എന്നുള്ള ആൾക്കാർക്ക് പർച്ചേസ് ചെയ്യാം. അത്രേ ഉള്ളൂ. Bye, see you guys in my next video.